നമസ്കാരം. ഇന്നത്തെ വിഷയം സ്നേഹം, ആത്മാർത്ഥത, സൗഹൃദം ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ഈ സ്നേഹം, ആത്മാർത്ഥത, സൗഹൃദം ഒക്കെ സ്ഥിരമായി നിൽക്കുന്നതാണോ ഇല്ലയോ എന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകും. നമ്മുടെ ബാല്യകാലത്തുള്ള സൗഹൃദങ്ങൾ നമ്മൾ വിചാരിക്കും ഈ കൂട്ടുകാരൻ ഒരിക്കലും നമ്മുടെ വിട്ടുപിരിയത്തില്ല, നമുക്ക് അയാളെ വിട്ടുപിരിയാൻ പറ്റത്തില്ല. പിന്നെ ഓരോ ക്ലാസ്സുകളിലും കോളേജ് വിദ്യാഭ്യാസം, പ്രൊഫഷണൽ കോഴ്സാണെങ്കിൽ അതിൻ്റെ ആ വിദ്യാഭ്യാസ കാലഘട്ടം ഒക്കെ ഓരോരോ കൂട്ടുകാർ, വളരെ ആത്മാർത്ഥമായ കൂട്ടുകാർ, പിന്നെ സംഘടനാപരമായ കൂട്ടുകാർ, ഇതൊക്കെ ഓരോ കാലത്ത് വന്നു പോകും. യഥാർത്ഥത്തിൽ ഈ സൗഹൃദവും സ്നേഹവും ബന്ധവുമൊക്കെ അതിനൊക്കെയുള്ള സ്ഥായിത്വമുണ്ടോ? സ്ഥായിത്വമില്ല. യഥാർത്ഥത്തിൽ ഈ സൗഹൃദവും സ്നേഹവും ഒക്കെ എന്താണ്? താല്പര്യങ്ങളാണ്. നമ്മളുടെ ചില താല്പര്യങ്ങൾ, ചിലരുമായിട്ടുള്ള ബന്ധം നമ്മുടെ താല്പര്യ താല്പര്യങ്ങൾക്ക് അനുസൃതമായി നിൽക്കുന്നവരാ ആയതുകൊണ്ട് നമ്മൾ അവരോട് ഒത്തുചേർന്ന് പോകുന്നു. യഥാർത്ഥത്തിൽ ഒരു സ്നേഹബന്ധം ഒന്നും ആയിരിക്കണമെന്നില്ല. നമുക്കവരെ കൊണ്ട് പ്രയോജനം വരും എന്നുള്ള തോന്നൽ നമുക്കും, നമ്മളെ കൊണ്ട് അവർക്ക് പ്രയോജനം വരും എന്ന് അവർക്കും തോന്നലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഇടപാട്, അതൊന്നും സ്നേഹമാകണമെന്നില്ല. അവരോട് അടുപ്പം വരാം, സ്നേഹമാണ്. എല്ലാ ബന്ധങ്ങളും താല്പര്യങ്ങളാണ്. എല്ലാ ബന്ധങ്ങളും, ഭാര്യാഭർത്തൃ ബന്ധം വരെ താല്പര്യങ്ങളാണ്. മക്കളോടുള്ള ബന്ധവും ചില ഘട്ടത്തിൽ താല്പര്യങ്ങളാണ്. ചില ഘട്ടത്തിൽ ആദ്യം മക്കൾ പിറക്കുന്നു, കുഞ്ഞു പ്രായത്തിലൊക്കെ നമുക്ക് അവരോട് സ്നേഹം, പിന്നെ അത് കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ താല്പര്യങ്ങളാണ് ആകും ചില ചില സമയങ്ങളിലൊക്കെ. അങ്ങനെ എല്ലാ ബന്ധങ്ങളും നമ്മുടെ നിലനിൽപ്പിനുള്ള, നമ്മുടെ ജീവിതത്തിനുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ബന്ധങ്ങളാണ്. അല്ലാതെ അതൊന്നും സ്നേഹം ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം നിലനിൽക്കത്തുമില്ല. അതാണ് എൻ്റെ അഭിപ്രായം. അന്നേരം സൗഹൃദം, സ്നേഹം എന്നൊക്കെ പറയുന്നത് വെറും പൊള്ളയായ പറച്ചിൽ മാത്രമാണ്.